Russian president Vladimir Putin Indian സന്ദർശനത്തിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അടുത്ത വർഷമാകും സന്ദർശനം എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഇന്ത്യയിലേക്ക് വരാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചതായി പുടിന്റെ സഹായി യൂറി ഉഷക്കോവ് പറഞ്ഞിരുന്നു. റഷ്യയിലെ ഇന്ത്യൻ എംബസിയാണ് പുടിന്റെ സന്ദർശന വിവരം പങ്കുവച്ചത്. അടുത്ത മാസം തന്നെ തീയതി സംബന്ധിച്ച വിവരങ്ങൾ എംബസി പുറത്തുവിടുന്നതായിരിക്കും. അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും തമ്മിൽ വർഷത്തിൽ ഒരിക്കൽ കൂടിക്കാഴ്ച നടത്താമെന്ന ധാരണയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് അടുത്ത വർഷം പുടിൻ ഇന്ത്യയിൽ എത്തുന്നത്. സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും വിവിധ ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഇരു രാജ്യങ്ങളുടെയും പുരോഗതിയും സൗഹൃദവും മെച്ചപ്പെടുത്തുന്നതിനായുള്ള കരാറുകളിലും ഏർപ്പെടും. ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു പുടിനെ പ്രധാനമന്ത്രി ക്ഷണിച്ചതെന്നും എംബസി വിശദമാക്കി. അതേസമയം വധശ്രമത്തിന് ശേഷം ട്രംപ് സുരക്ഷിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഒരു ഉച്ചകോടിക്ക് ശേഷം കസാഖിസ്ഥാനിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജൂലൈയിൽ പെൻസിൽവാനിയയിൽ നടന്ന വധശ്രമത്തിൽ ട്രംപിന് പരിക്കേറ്റിരുന്നു. ഫ്ലോറിഡയിൽ അദ്ദേഹത്തിന്റെ ഗോൾഫ് കോഴ്സുകളിലൊന്നിൽ വെടിയുതിർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുടിന്റെ ഈ പ്രതികരണം. അമേരിക്കയുടെ ചരിത്രത്തിൽ വിവിധ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നും ട്രംപ് ജാഗ്രത പുലർത്തണമെന്നും പുടിൻ പറഞ്ഞു. ട്രംപ് ബുദ്ധിമാനായ ഭരണാധികാരിയാണ്. പരിചയസമ്പന്നനായ രാഷ്ട്രീയക്കാരനായതിനാൽ സാഹചര്യങ്ങളെ മുൻകൂട്ടി കാണാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും പുടിൻ അഭിപ്രായപ്പെട്ടു. തിരഞ്ഞെടുപ്പിൽ ട്രംപിനെ നേരിടാൻ തികച്ചും അപരിഷ്കൃതമായ രീതികൾ ഉപയോഗിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപിന്റെ കുടുംബത്തെയും കുട്ടികളെയും രാഷ്ട്രീയ എതിരാളികൾ എങ്ങനെ വിമർശിച്ചു എന്നത് തന്നെ കൂടുതൽ ഞെട്ടിച്ചുവെന്നും പുടിൻ പറഞ്ഞു. അത്തരം പെരുമാറ്റത്തെ വിപ്ലവം എന്ന് വിളിച്ച അദ്ദേഹം റഷ്യയിൽ കൊള്ളക്കാർ പോലും അത്തരം രീതികൾ അവലംബിക്കില്ല എന്നും പറഞ്ഞു. കൂടാതെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം എല്ലാ കാലത്തും രംഗത്ത് വരുന്നത്. ട്രംപ് പരിചയസമ്പന്നനും ബുദ്ധിമാനുമായ രാഷ്ട്രീയക്കാരനാണെന്നാണ് പുടിൻ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ട്രംപിനെതിരായ വധശ്രമത്തിന് ശേഷം അദ്ദേഹം സുരക്ഷിതനാണെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് വ്ളാഡിമിർ പുടിന്റെ അഭിപ്രായം. പ്രചരണവേളയിൽ ഒന്നിലേറെ തവണയാണ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും ട്രംപ് സുരക്ഷിതനല്ല എന്നാണ് പറയപ്പെടുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ചരിത്രത്തിൽ വിവിധ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം ബുദ്ധിമാനായതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് കടന്നു വരാൻ സാധിക്കുമെന്നാണ് പുടിൻ അഭിപ്രായപ്പെടുന്നത്. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപിന്റെ കുടുംബത്തെയും കുട്ടികളെയും രാഷ്ട്രീയ എതിരാളികൾ എങ്ങനെ വിമർശിച്ചുവെന്നതും അദ്ദേഹം വിമർശനാത്മകമായി പ്രതികരിച്ചു. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷം തുടരുകയാണ്. കിഴക്കൻ ഉക്രൈനിലെ നാല് സെറ്റിൽമെന്റുകൾ റഷ്യൻ സൈന്യം നിയന്ത്രണത്തിലാക്കിയതായി റഷ്യ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ റഷ്യൻ പ്രദേശത്തെ ഒരു എണ്ണ ഡിപ്പോയിൽ തങ്ങളുടെ സൈന്യം ആക്രമണം നടത്തിയതായി ഉക്രൈനും റിപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തി. കൂടാതെ റഷ്യയുടെ മിസൈൽ ആക്രമണം ഉക്രൈനെ ഇരുട്ടിലാക്കി. നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഖാർക്കീവ്, ഡൊണറ്റ്സ്ക് മേഖലകളിലെ നാല് സെറ്റിൽമെന്റുകൾ തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സൈനിക സംരംഭങ്ങൾ, വൈദ്യുതി സൗകര്യങ്ങൾ, സൈനിക വ്യോമതാവളങ്ങൾ, അതുപോലെ ഡ്രോൺ ഉൽപാദനവും സംഭരണ സൈറ്റുകളും എന്നിവയുൾപ്പെടെ വിവിധ ഉക്രൈനിയൻ സൈനിക ലക്ഷ്യങ്ങളിൽ മുപ്പത്തിരണ്ട് റൗണ്ട് ആക്രമണങ്ങൾ നടത്തിയതായും അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.